ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്നൊരു എന്താ പറയാ, ഇന്നൊരു അടിപൊളി വ്ളോഗാട്ടോ. ഇന്നൊരു ചൂരേനെ വാങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി വലിയൊരു സൈസുള്ള, അത്യാവശ്യം അത്ര വലുതൊന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്തൊരു സൈസുള്ള ഒരു ചൂരേനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കൊരു അച്ചാർ ഉണ്ടാക്കിയാലോ? ഒരേ നാളെ വിചാരിക്കുന്ന ഒരു അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് ഈ ചൂരേനെ കൊണ്ട് നല്ല അടിപൊളി അച്ചാർ ഉണ്ടാക്കാം കേട്ടോ.
അപ്പം നമ്മളിതാ ഇവിടെ നിന്നാട്ടോ മീൻ വാങ്ങിയത്. നല്ല അടിപൊളി ഫ്രഷ് മീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായത്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചെമ്മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ചെമ്മീൻ അവിടെ കണ്ടുകൊണ്ട് മാത്രം കുറച്ച് വാങ്ങിയതാണ്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പം ആദ്യം ചെമ്മീൻ വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേഞ്ചിലായിരുന്നു അവിടെ മീനുകളെല്ലാം ഉണ്ടായത് കേട്ടോ. ബാക്കി ചിലയിടത്തൊക്കെ നല്ല റേറ്റ് ആയിരുന്നു. പക്ഷെ അവിടെ അത്യാവശ്യം വില കുറവായതുകൊണ്ടാണ് അവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് ചെമ്മീനും ലേശം വാങ്ങിയിട്ട് വേഗം വൃത്തിയാക്കി ഇതാ ഇതുപോലെ മുളക് പുരട്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെച്ച് കേട്ടോ. അങ്ങനെ ആ ചെമ്മീൻ്റെ പണി വേഗം കഴിഞ്ഞ്. കുറച്ച് വലിയ സൈസ് ചെമ്മീനാകുമ്പോൾ നമുക്ക് വേഗം പണി കഴിയുവേ. ഇനി നമ്മൾ നോക്കുന്നത് ഇതാ ചൂരയാണ്. ചൂര ഇനി ഞാനിതാ ഫുള്ളായിട്ട് മുറിക്കുന്നുണ്ട് കേട്ടോ. മുറിച്ചിട്ട് ഓൾറെഡി അവിടെ തരും അവർ. പക്ഷെ ഞാൻ പറഞ്ഞു എൻ്റെ ലൈക്ക് എനിക്ക് വേണ്ടിയിട്ട് പീസസ് ആക്കാൻ, എനിക്ക് ഇഷ്ടമുള്ള പീസസ് ആക്കാൻ വേണ്ടിയിട്ടാണ് മുറിക്കാണ്ട് വാങ്ങിയത്. ചൂരേൻ്റെ തൊലി കളയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ മുഴുവൻ തൊലി കളയാറില്ല. ഇതുപോലെ കട്ടി തൊലി ഉണ്ടാവും, നമുക്കിങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റുന്ന തലഭാഗത്തുള്ള എല്ലാം തൊലി ഉണ്ടാവും, അത് മാത്രമാണ് ഞാൻ കളയാറ്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഇങ്ങനെ ചെത്തിയെടുക്കാൻ പറ്റും. നമ്മൾ കരിമീൻ്റെ തൊലിയൊക്കെ ചെത്തുന്നില്ലേ, അതേപോലെ നൈസായിട്ട് തു ഇറച്ചി തീരെ ഇല്ലാണ്ട് ഈ തൊലി മാത്രം ഇതുപോലെ നമുക്ക് ചെത്തിയെടുക്കാൻ പറ്റും. അത് നല്ല ഒരു പരിപാടിയാണ്. അതുകൊണ്ട് ഈ തലഭാഗം യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ തലഭാഗത്തെ ഈ തൊലി ഞാനിങ്ങനെ ചെത്തിയെടുത്തിട്ട് ഇതാക്കുന്നത്. കറി വെക്കാൻ എടുക്കുന്നൊന്നുമില്ല തലഭാഗം, പക്ഷെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് ഇതാ വാലും പിന്നെ അതേപോലെ തന്നെ സൈഡിൽ കുറച്ച് മുള്ളൊക്കെ ഉണ്ട്, അത് മുറിച്ച് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കുറച്ച് കട്ടിയുള്ളതാണ്, കത്രികേനെ കൊണ്ട് തീരെ മുറിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ച് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടും. പിന്നെ ഞാനിത് വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് മുറിച്ചിട്ടത്. കാരണം ഇനി ഇത് മുറിക്കുന്ന സമയത്ത് ഫുൾ ബ്ലഡും അത് ഇതൊക്കെ ആവുമല്ലോ. അപ്പോൾ ആ വാഷ് ബേസ് നല്ലോണം ക്ലീൻ ആക്കിയ ശേഷമാണ് ഇതുപോലെ അങ്ങ് മുറിക്കുന്നത്. പിന്നെ വാഷ് ബേസ് നമ്മൾ ഉപയോഗിക്കുന്നത് പാത്രങ്ങൾക്ക് മാത്രമാണല്ലോ, അതുകൊണ്ട് നല്ല വൃത്തിയാക്കിയ ശേഷമാണ് ഇതുപോലെ മീനൊക്കെ ഇങ്ങനെ മുറിക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളിടത്ത് മുറിക്കുമ്പോൾ ബ്ലഡൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് വൃത്തികേടാവും, സ്മെല്ലും ആവും. ഇതാവുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ആവുമ്പോൾ നമുക്ക് ഭയങ്കര സേഫായിട്ട് തന്നെ ചെയ്യാമല്ലോ. ശേഷം കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു തലയൊക്കെ ക്ലീൻ ചെയ്തപ്പോൾ, അതൊക്കെ ഞാൻ വേസ്റ്റിൻ്റെ പാത്രത്തിലിട്ട് വെച്ച് അതിനുശേഷം നമുക്കിനി നന്നായിട്ട് ഇത് വൃത്തിയാക്കണം. ഞാൻ ഇതിൻ്റെ തൊലി മുഴുവനായിട്ട് പൊളിച്ച് കളഞ്ഞിട്ടില്ല, നേരിയ തൊലിയാണ്. എനിക്ക് തൊലി ഇഷ്ടമാണ്, അതുകൊണ്ടാണ് മുറിച്ച് കളയാണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പറിച്ച് കളയാൻ ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തൊലി ജസ്റ്റ് ഒന്ന് പറിച്ച് കളയാൻ പറ്റും കേട്ടോ. ഇനി നന്നായിട്ട് ഇതാ ക്ലീൻ ചെയ്തിട്ട് ഇതാ ഒരു ചട്ടിയിലിട്ട് വെക്കുന്നുണ്ട്. തലേൻ്റെ അവിടുത്തെ ചെകിളയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട്. തലേൻ്റെ മാംസത ഈ ഒരു ഭാഗം മാത്രമേ കിട്ടുള്ളൂ, ബാക്കി മുഴുവനും ചെകിളയും ഇതൊക്കെയാണ്. ചിലവർ ചെകിളയൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെയൊന്നും യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് അതൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് തന്നെ വൃത്തിയാക്കിയിട്ട് തന്നെ നേരെ ചട്ടിയിലേക്ക് ഇടുക ചെയ്തത് കേട്ടോ. അതേപോലെ പീസസ് ആക്കണം അത്രേ. പീസസ് ആക്കുന്നതിന് മുന്നേ ഇത് മുഴുവനായിട്ട് ഉള്ളിലൊക്കെ വൃത്തിയാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് പീസാക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു ക്യൂബ് പോലത്തെ പീസസ് ആക്കുന്നത്. നമ്മൾ ഫ്രൈ ചെയ്യാൻ പോവാന്നല്ല, അച്ചാറിട്ട് വെക്കുമ്പം ഭയങ്കര കുഞ്ഞു കഷ്ണമാവാനും പാടില്ല, ഭയങ്കര വലിയ കഷ്ണമാവാനും പാടില്ല. അപ്പം വിചാരിച്ചു മുള്ള് മാറ്റിയെടുക്കുക ആദ്യം എന്ന്. ഫുള്ളായിട്ട് മുള്ള് മാറ്റിയെടുക്കണമല്ലോ. മുള്ള് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പീസ് ഇതുപോലെ അങ്ങ് മുറിച്ച് ചെത്തിയെടുത്താൽ മതി. അപ്പം ഈ മുള്ള് വേറെ പീസ് വേറെ എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് കിട്ടുവേ. അപ്പം ഇതാ ഇതുപോലെയാണ് മുള്ള് മാറ്റിയെടുക്കേണ്ടത്. നല്ല വൃത്തിക്ക്, നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ടപ്പേന്ന് പറഞ്ഞിട്ടുള്ള കാര്യം കഴിയും. നമ്മളെ കത്തി പോലെ ഇരിക്കും നമ്മൾ ഓരോന്ന് ചെയ്യുന്ന വർക്ക് ഈസി ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൈ മുറിയാണ്ട് എല്ലാവരും സൂക്ഷിക്കണം, അത്രേ വേണ്ടൂ. പിന്നെ ഇതിന് അധികം മുള്ളോ അങ്ങനെയൊന്നുമില്ല. ഈ കാണുന്ന ഈ നടുക്കത്തെ മുള്ള് മാത്രമേ ഉള്ളൂ ഇതിനായിട്ട്. അപ്പം അതും കൂടെ കളയാമെന്ന് വിചാരിച്ചോണ്ടാണ് ഞാനിങ്ങനെ ചെത്തിയെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരു സൈഡ് ഓൾറെഡി നമ്മൾ ചെത്തിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കട്ടിംഗ് ബോർഡിൽ ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ട് അടിമറിച്ചിട്ട് ഇതേപോലെ തന്നെ ചെത്തിയെടുക്കുക. നല്ല ഈസി ആയിട്ട് നമുക്ക് കിട്ടും. പിന്നെ മുള്ളിൽ കുറച്ച് ഫ്ലഷൊക്കെ നിൽക്കുന്നുണ്ടാവും, അത് നമുക്ക് ലാസ്റ്റിലോട്ടായിട്ട് എടുക്കാം. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ സമയത്ത് നമുക്ക് ഫ്ലഷ് മാത്രമായിട്ട് കിട്ടും കേട്ടോ. ഭയങ്കര ഈസിയാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം മുള്ള് നമ്മൾ ഈ അച്ചാറൊക്കെ കഴിക്കുന്ന സമയത്ത് മുള്ളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് ഇങ്ങനെ ചെത്തിയെടുക്കുക എന്നുള്ളൊരു പ്ലാന് പെട്ടെന്ന് മനസ്സിൽ തോന്നിയത്. മുഴുവനായിട്ട് ചെത്തിയെടുക്കുമ്പോൾ സൂപ്പറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഈസി ആയിട്ട് ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ മുള്ളിൽ ഇതാ കുറേ മാംസമൊക്കെ ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റിലോട്ടായിട്ട് എടുക്കാം. പക്ഷെ ഇത് ഇതുപോലെ ഇങ്ങനെ ചെത്തിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടിയല്ലോ, അതന്നെ അടിപൊളിയാണ്. പിന്നെ വാലിൻ്റെ സൈഡിൽ കുറച്ച് തൊലി ഭാഗം കൂടുതലുണ്ടാവും. അപ്പം നിങ്ങൾക്ക് വാല് അങ്ങോട്ടാവുമ്പോൾ എടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്തിട്ട് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ഈസി ആയിട്ട് കിട്ടും. ഇനി നമുക്കിതാ മുള്ളിൽ വരുന്ന കുറച്ച് ഇറച്ചിയാട്ടോ എടുക്കേണ്ടത്. ഇത് ഇതേപോലെ ഇങ്ങനെ ഈ കത്തി കൊണ്ട് തന്നെ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഇതാക്കി എടുത്താൽ മതി, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു ഇറച്ചിയായാലും നല്ലതാണല്ലോ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാനിതൊന്നും കളയാണ്ട് എടുക്കുന്നത്. അപ്പം ഇതാ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം കുറച്ച് ഇറച്ചി അധികമുണ്ട്. പിന്നെ നമ്മളിത് നോക്കിയിട്ടാട്ടോ ഈ ചൂര വാങ്ങിയത്. നിങ്ങൾ ചോദിച്ചിട്ട് തന്നെ ചൂര വാങ്ങണം. ഈ കറുത്ത ചൂരയുണ്ട്, എനിക്ക് വലിയ കറുത്ത ചൂര ഇഷ്ടേ അല്ല, ഫുൾ കറുപ്പായിരിക്കും ഉള്ളിൽ മുഴുവനും. അപ്പം വാങ്ങുമ്പോൾ വെള്ളച്ചൂര എന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങിക്കോ കേട്ടോ. അത് അവിടെ നിന്ന് ചോദിച്ചാൽ അവരെടുത്തരും ഏതാണ് കറുത്ത ചൂര ഏതാണ് വെള്ളച്ചൂര എന്ന് അവർക്ക് ക്ലിയർ ആയിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനെ ചോദിച്ചിട്ട് തന്നെ വാങ്ങണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇതുപോലെ ഇങ്ങനെയുള്ള ചൂര കിട്ടുള്ളൂ. ചിലവർക്ക് കറുത്ത ചൂര ഇഷ്ടമായിരിക്കും, പക്ഷെ എനിക്ക് പേഴ്സണലി കറുത്ത ചൂര ഇഷ്ടമല്ല. എനിക്കത് കഴിക്കുമ്പോൾ എന്തോ ഇഷ്ടമല്ലാത്തൊരു പോലെയാന്നേ.
അങ്ങനെ നമ്മൾ മുള്ളുന്ന് മാംസങ്ങൾ മുഴുവനും മാറ്റിയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇത് ഒരു ഉണ്ട പിടിക്കേണ്ട മാംസമുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് കളയാണ്ട് ഇങ്ങനെ തന്നെ എടുത്തത് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ മീനുകൾ ഓരോ പീസായിട്ട്, അതായത് നമുക്ക് എങ്ങനെയാണോ അച്ചാറിലേക്ക് വേണ്ടത് അതേപോലെ പീസായിട്ട് മുറിച്ച് മുറിച്ച് കൊടുക്കുക. ഞാനിപ്പം ജസ്റ്റ് ഒന്ന് നമ്മളെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ പോലെ ഇങ്ങനെ മുറിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളൊരു കത്രിക എടുത്തിട്ട് ക്യൂബ്സ് ആയിട്ട് ഫുള്ള് മുറിച്ചിടാനാണ് കേട്ടോ. ഫുള്ളായിട്ട് ക്യൂബ്സ് തന്നെ ആക്കുന്നത്. അധികം നിങ്ങൾ സൈസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സൈസ് ആയിക്കോ. നന്നാ കുഞ്ഞ് സൈസ് വേണമെങ്കിൽ അങ്ങനെ ആയിക്കോ, അല്ലെങ്കിൽ കുറച്ച് വലിയ സൈസ് വേണമെങ്കിൽ അങ്ങനെ ആയിക്കോ. അച്ചാർ ഇടുമ്പോൾ എപ്പോഴും സൈസ് ഒരു മീഡിയം സൈസ് അല്ലെങ്കിൽ കുറച്ച് കുഞ്ഞ് സൈസാണ്. അത് കാരണം എന്താ വെച്ചാൽ ഈ ചൂരച്ചാറൊക്കെ ഇങ്ങനെ വേഗം പിടിക്കുമല്ലോ. അപ്പം ഈ മീനിൽ വേഗം പിടിക്കണമെങ്കിൽ കുറച്ച് സൈസ് അങ്ങനെയുള്ള നോക്കിയിട്ട് മുറിക്കുന്നത് നല്ലത്. ഭയങ്കര വലിയ പീസാകുമ്പോൾ ഈ അച്ചാറിൻ്റെ ഗ്രേവിയൊക്കെ ഉള്ളിൽ കയറാനൊക്കെ കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പീസ് മുറിക്കുമ്പോൾ ശ്രദ്ധിച്ച് മുറിക്കണം എന്ന് പറയുന്നത്. അപ്പം ഞാനിത് ഫുള്ളായിട്ട് വാലിൻ്റെ ചെറിയൊരു പീസ് മാത്രം എടുത്തിട്ടില്ല, ബാക്കിയെല്ലാം മുഴുവനായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഇപ്പം മുറിക്കുമ്പോൾ തന്നെ ഇങ്ങനെ തൊലി മാറി വരുന്നുണ്ട്. പക്ഷെ ഇതിന് വലിയ കട്ടിയില്ലാത്ത തൊലി ആയതുകൊണ്ടാണ് ഞാൻ ആദ്യമേ കളയാണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ മുഴുവനായിട്ട് മുറിച്ച് ക്യൂബ്സ് ആക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. കാരണം ഈ മുറിച്ചപ്പോൾ ഇതിൽ ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ശേഷം ഇനി നമുക്ക് മസാല പുരട്ടി കൊടുക്കാം. ഒരു ചട്ടിയിലേക്ക് കുറച്ച് മുളക് പൊടി, അത് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ എരിവിന് അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് വേണ്ടത് മുളക് പൊടി. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ മുളക് പൊടി ഇടാം. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുക്കുക. മുഴുവനായിട്ട് പുരട്ടിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പം നല്ലോണം മസാല ഇങ്ങനെ പിടിച്ച് നമ്മളിത് ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ അച്ചാറിൻ്റെ പൊടി ഉപയോഗിച്ച ലാസ്റ്റ് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത്. പക്ഷെ അതിൻ്റെ മുന്നേ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, അച്ചാർ ഉണ്ടാക്കാൻ. അതുകൊണ്ടാണ് നന്നായിട്ട് മസാല തേച്ചിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്യേണ്ടത്. എരിവ് കൂടിയാലും വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ബാക്കി പച്ചമുളകൊക്കെ മറ്റേതിൽ കുറച്ചാൽ മതി. ഇതെന്തായിട്ട് നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ശേഷം ഇതാ ഒരു പാന് വെച്ചിട്ട് അത്യാവശ്യം കുറച്ചധികം വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്ത് കോരി എടുക്കേണ്ടതുകൊണ്ട്. ഇനി നല്ല ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് ഫ്രൈ ആവണം, കാരണം നന്നായിട്ട് ഫ്രൈ ആയിട്ടില്ലെങ്കിൽ എന്താ സംഭവിക്കുകയെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മീൻ വേഗം മോശമായിട്ട് പോകും. ചൂരമീൻ നിലക്ക് മീനച്ചാറ് അല്ലെങ്കിൽ ഈ ചെമ്മീനച്ചാറ് അതൊക്കെ നമ്മൾ കൊണ്ടുപോയപ്പാട് തീരും. പക്ഷെ എന്നാലും കൊണ്ടുപോയപ്പാട് തീരുമെങ്കിലും നമ്മൾ ഈ അച്ചാർ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ വാട്ടർ കണ്ടന്റ് നല്ലോണം ഉണ്ടാവാൻ പാടില്ല, നന്നായിട്ടത് കുറയണം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുക്കണം. ഉള്ളിൽ ഭയങ്കര ക്രിസ്പി ആയിട്ട് നല്ല കുറച്ച് സോഫ്റ്റായിട്ടും പുറമേ പക്ഷെ നല്ല ക്രിസ്പി ആയിട്ടുള്ള രീതിയിൽ നന്നായിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. അത്യാവശ്യം ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നമ്മളിട്ടിട്ട് ഫ്രൈ ചെയ്യണം. അധികം സിമ്മിലുണ്ടാവാനും പാടില്ല, ഓവർ ഇത് ഫ്ലെയിം ആവാനും പാടില്ല. ഒരു അത്യാവശ്യം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതിനെ ഫ്രൈ ചെയ്തിട്ട് മുഴുവനായിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. ഈ സാധനം നമുക്ക് ഫുള്ളായിട്ട് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ അച്ചാർ വെക്കുമ്പോൾ വെളുത്തുള്ളിയൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പം ഞാൻ വേഗം പോയിട്ട് ഒരു പ്ലേറ്റ് നിറച്ചും ഞാൻ വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചിയും പിന്നെ അതേപോലെ തന്നെ പച്ചമുളകും രണ്ട് മൂന്ന് പച്ചമുളക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് ഫുള്ളായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ, അതായത് വറുത്ത മീൻ റെഡി ആയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരുപാട് ഫ്രൈ ആവേണ്ട, അതിൽ ജസ്റ്റ് ഒന്ന് വെള്ളം പോയാൽ മാത്രം മതിയേ. അപ്പോൾ ഫുള്ളായിട്ട് ഞാനത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആൻഡ് ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്യുന്നത് അച്ചാറിൻ്റെ പൊടി മാത്രമാണ്, വേറൊന്നും യൂസ് ചെയ്യുന്നില്ല. ചില ആൾക്കാർ നമ്മുടെ മല്ലിപ്പൊടി, മുളക് പൊടി അതൊക്കെ ഇട്ടിട്ടാണ് ആക്കാറ്. പക്ഷെ ഞാൻ അച്ചാറിൻ്റെ പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അച്ചാറിൻ്റെ പാക്കറ്റായിട്ട് നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ അച്ചാർ പൊടി എന്ന് പറഞ്ഞിട്ട് തന്നെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മാത്രം യൂസ് ചെയ്താൽ മതി. അതിലെല്ലാ കാര്യങ്ങളും ഉണ്ട്. ഈവൺ ഉപ്പ് വരെ അതിലുണ്ട്. അതുകൊണ്ട് നമുക്ക് അധികം ഉപ്പിടേണ്ട ആവശ്യം പോലും ഇല്ല. അതുകൊണ്ട് ഈ ഒരു വെളുത്തുള്ളിക്ക് വേണ്ട ഉപ്പ് മാത്രം ഞാൻ ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ബാക്കിയുള്ള അച്ചാറിന് വേണ്ട ഉപ്പ് ഓൾറെഡി ആ ഒരു പൊടിയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ആ പൊടിയും കൂടെ ഇട്ട്, പൊടി നമുക്കൊരു മൂന്ന് ടീസ്പൂൺ അത്രയും ഇടാം. അപ്പം അത്രയും ഇട്ടിട്ട് എത്രയാണോ നിങ്ങളെ ക്വാണ്ടിറ്റി ഉള്ളത് അതനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതനുസരിച്ചുള്ള ഇത് ഒഴിക്കുക കേട്ടോ, പൊടിയിടാം. ഇനി നിങ്ങൾക്ക് സിർക്കയാണ് വേണ്ടത്. സിർക്ക അതുപോലെ തന്നെ നിങ്ങൾ ഗ്രേവിക്ക് അനുസരിച്ചിട്ടുള്ള കുറച്ചധികം സിർക്ക ഒഴിക്കുക. സിർക്ക അധികം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറ് കുറച്ചധികം നിൽക്കും. പിന്നെ വേണ്ടത് തിളപ്പിച്ചാറിയ വെള്ളമാണ്. അത് നിങ്ങളെ ഗ്രേവിക്ക് അനുസരിച്ച് കുറച്ച് നിങ്ങൾക്ക് അധികം ഗ്രേവി വേണമെങ്കിൽ, ചില ആൾക്കാർക്ക് അത് അച്ചാറിൽ കുറച്ച് മീനിനെയും കാട്ടിയും കുറച്ചധികം ഗ്രേവിയൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ട്. അങ്ങനെ വേണമെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളം നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഈസി റെസിപ്പിയാണ്, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം, ഒരു പ്രശ്നവുമില്ല. കുറച്ച് മീൻ വാങ്ങിയിട്ട് ഏത് മീനിലും വേണമെങ്കിൽ ഉണ്ടാക്കാം. ഈവൻ ഇപ്പം മത്തിയച്ചാർ വരെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുള്ളില്ലാത്ത, അധികം മുള്ളില്ലാത്ത മീനിൽ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളകും അതൊക്കെ ആഡ് ചെയ്യാം, അത് ഓരോ ആളിഷ്ടമാണ്. എന്നാലും നമുക്ക് അച്ചാർ പൊടി ഉണ്ടെങ്കിൽ ഈസി ആയിട്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ പറ്റും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഈസി റെസിപ്പിയാണ്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's done bye from Athira Akhil. Bye bye.